എത്ര പറഞ്ഞാലും കുട്ടികൾ നിങ്ങളെ കണ്ണ് വെട്ടിച്ച് ഫോൺ എടുത്തോണ്ട് പോകാറില്ലേ? എന്നിട്ട് അവരെ ഇഷ്ടത്തിന് നിങ്ങളെ ഇഷ്ടമുള്ള ആപ്പുകൾ എവിടെ വേണോ കൊണ്ട് വെക്കാൻ കഴിയും, വെച്ച് കളയും. എന്നാൽ ഫോണിൽ ഒരു സെറ്റിങ്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പെർമിഷൻ ഇല്ലാതെ ഇനി അവർക്ക് ഒരു ആപ്പും നിങ്ങൾ എവിടെയാണോ വെച്ചിരിക്കുന്ന അവിടെ തന്നെ ഇരിക്കും. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതും പിന്നെ എനിക്ക് വന്ന ഒരു പ്രശ്നമാണ്. അതായത് നമ്മൾ വാട്സപ്പ് കോണ്ടാക്റ്റിൽ ഒരു പേരിൽ സേവ് ചെയ്തിട്ടിരിക്കുന്നു ഒരാളെ, എന്നിട്ട് അയാൾ വിളിക്കുമ്പോൾ വേറെ പേരാണ് വരുന്നത്. അത് നിങ്ങൾ തന്നെ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു വാട്സപ്പിൽ ഒരു പെർമിഷൻ ചെയ്തു വെച്ചിരിക്കുന്ന ഒരു ചെറിയ മിസ്റ്റേക്കാണ് അത്. ഇത് രണ്ടുമാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജിലും ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണെന്ന് ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം. ഇനി നിങ്ങളെ പെർമിഷൻ ഇല്ലാതെ നിങ്ങളെ ഒരു ആപ്പുകളും ഇതേപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവത്തില്ല. എന്ന് വെച്ചാൽ ഇനി ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ആവാറില്ലേ? ഇനി മൂവ് ആവില്ല, അതേ പ്ലേസിൽ തന്നെ ഇരിക്കും. അങ്ങനെ ഒരു ഓപ്ഷൻ നിങ്ങളെ ഫോണിൽ തന്നെ ഉണ്ട്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞു തരാൻ പോകുന്നത്. അതിനായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരിഞ്ഞ ഭാഗത്ത് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം ഹോം സെറ്റിങ്സ് എന്ന് ലാസ്റ്റ് ഓപ്ഷനിൽ കൊടുക്കുക. എന്നിട്ട് ഇവിടെ കുറേ ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ലോക്ക് ലേ ഔട്ട് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ചില ഫോണിൽ ഇത് വ്യത്യാസം ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് എനേബിൾ ചെയ്ത ഉടനെ നിങ്ങൾക്ക് ഈ ആപ്പ് കണ്ട നമുക്ക് അങ്ങോട്ട് മാറ്റാൻ പോലും പറ്റുന്നില്ല. അപ്പോൾ ഹോം സ്ക്രീൻ ലോക്ക്ഡ് എന്ന് കാണിക്കും. ഇനി അത് മാറ്റണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുക. പ്രസ് ചെയ്തതിന് ശേഷം ഹോം സെറ്റിങ്സിൽ പോവുക. ആ ലോക്ക് ലേ ഔട്ട് ഒന്ന് ഡിസേബിൾ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ സാധിക്കുന്നതാണ്.
ഇങ്ങനെ ഇങ്ങനെ ഒക്കെ നിങ്ങൾക്ക് വീണ്ടും മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇനി പറയാൻ പോകുന്നതാണ്, വാട്സപ്പിൽ നിങ്ങൾ വാട്സപ്പിൽ ഒരു പേരാണ് ഒരാൾക്ക് സേവ് ചെയ്തിട്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളെ വിളിക്കുമ്പോൾ വേറെ ഒരു പേരാണ് വരുന്നത്. അത് സെറ്റിങ്സിൽ വാട്സപ്പിൻ്റെ പെർമിഷൻസിൽ ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കാത്തതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആദ്യം നിങ്ങളെ ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നിങ്ങളെ ആപ്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ചില ഫോണിൽ വ്യത്യാസം ഉണ്ടാകും. ആപ്ലിക്കേഷൻ, ആപ്പ് മാനേജർ എന്നൊക്കെ കാണാൻ സാധിക്കും. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും വാട്സപ്പ് എടുക്കുക. അതിൽ വാട്സപ്പ് എടുത്തതിന് ശേഷം പെർമിഷൻസ് എന്ന് രണ്ടാമത് ഓപ്ഷൻ കാണാൻ സാധിക്കും. അതെടുക്കുക. അതെടുത്തതിന് ശേഷം ഇവിടെ താഴെ കോണ്ടാക്ട്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് വന്നാൽ കോണ്ടാക്ട്സ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ അലോ ചെയ്ത് കൊടുക്കാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പ്രശ്നം നിങ്ങൾക്ക് വരുന്നത്. അലോ ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ വാട്സപ്പിൽ ഒരു പേര് സേവ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പേരിൽ തന്നെയായിരിക്കും നിങ്ങൾക്ക് കോൾ വരുന്നത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ വീഡിയോകൾ ദിവസവും കിട്ടാൻ വേണ്ടി devahari എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോയിലെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ ലഭിക്കത്തുള്ളൂ. പിന്നെ ലൈക്കും കൂടെ ഒന്ന് ചെയ്യണേ. പിന്നെ കമൻറ്റ് താഴെ മസ്റ്റായിട്ടും ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.